Get ready with me എന്ന് പറയാൻ അധികം സമയമില്ല, പെട്ടെന്ന് നോക്കണം. ഇന്നും ഗെറ്റ് റെഡി വിത്ത് മീ ആണോ ഗെറ്റ് റെഡി വിത്ത് അസ് ആണോ?
അതാ എനിക്ക്.
Free service.
ഇന്ന് ഞങ്ങളുടെ സെക്കൻഡ് ഡേ ഇൻ ജോർജിയാണ്. ഇന്ന് കുറച്ച് ആർഭാടായിട്ട് റെഡി ആവാനാണ് എന്റെ പ്ലാൻ. നമ്മൾ ഈ ട്രിപ്പൊക്കെ വരുമ്പോഴാണല്ലോ നമ്മുടെ യൂഷ്വൽ സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിക്കാൻ പറ്റുക. അങ്ങനെ മേക്കപ്പ് ഒക്കെ പെട്ടെന്ന് തീർത്തു. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ലുക്കിന്റെ കാര്യം. ടോപ്പ് ഞാൻ മാക്സിന്ന് വാങ്ങിച്ചതാണ്. ഈ സ്കേർട്ടും ക്യാപ്പും ഷീന്ന് വാങ്ങിച്ചതാണ്.
Get ready with us silky കിടക്കാണ്.
പിന്നെ എന്റെ റെഡി ആവൽ കഴിഞ്ഞപ്പോൾ എന്നത്തെ പോലെ ശാലുവിനെ പിടിച്ചിരുത്തി കുറച്ച് ഐറ്റംസ് അവനും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു തൊപ്പിയും കൂടി വെച്ച് കൊടുത്തപ്പോൾ ഞങ്ങൾ പോവാൻ റെഡി. പിന്നെ ഈ ഡാൻസ് അത് ഞങ്ങൾക്ക് ഇടയ്ക്കുള്ള ഒരു കലാപരിപാടിയാണ്, അത് മൈൻഡാക്കണ്ട. അപ്പോൾ ഇത്ര നേരം കണ്ടതിന് ഒരു നന്ദി നമസ്കാരം ഇരിക്കട്ടെ.